Hello, good morning. അപ്പോൾ ഇന്നൊരു കുഞ്ഞ് ഡേ ഇൻ my ലൈഫാട്ടോ. വലിയ ഭയങ്കര ഭാരിച്ച പണികളൊന്നും ഇല്ലാത്ത, എന്നാൽ ജോലിക്കൊക്കെ പോവേണ്ട ഒരു കുഞ്ഞ് ഡേ ഇൻ my life. ഇന്നെനിക്കങ്ങനെ ഭയങ്കര ഘടഗംഭീരമായിട്ടൊന്നും പാചകമൊന്നും ചെയ്യണ്ട, കുറച്ച് മാത്രമേ പാചകം ചെയ്യാനുള്ളൂ. അതുകൊണ്ട് ഇങ്ങനെ റിലാക്സ്ഡായിട്ട് പാട്ടും പാടിയൊക്കെ ഇരുന്ന് കുറച്ചൊക്കെ ഒന്ന് റിലാക്സ്ഡായിട്ട് കാര്യങ്ങൾ ചെയ്താൽ മതി. അത് എന്താണെന്ന് വെച്ചാൽ ചോറും കറിയൊക്കെ അമ്മ തരും, ഒന്ന് രണ്ട് കറി മാത്രം വെച്ചാൽ മതി, കാപ്പിയൊക്കെ ഉണ്ടാക്കിയാൽ മതി. അപ്പോൾ അതുകൊണ്ട് നമുക്ക് നമ്മുടെ ഡേ ഇൻ my ലൈഫിലേക്ക് കടക്കാം. ഇത് രാവിലെ തന്നെ ഞാൻ എന്തിനാ അപ്പുറത്തെ വീട്ടിലേക്ക് വായി നോക്കി നിൽക്കുന്നതെന്ന് വെച്ചാൽ അപ്പുറത്തെ അമ്മ തന്നെയാണുള്ളത്. പാലില്ല, പാല് വാങ്ങാൻ പോയതാണ്. ആദ്യം നമുക്ക് പാലങ്ങോട്ട് കാച്ചി മാറ്റി വെക്കാം. അപ്പോഴത്തേക്കും മോൻ എഴുന്നേറ്റ് വരുമ്പോൾ തണുത്ത് സെറ്റായിട്ട് ഇരിപ്പുണ്ടാവും. അപ്പോൾ നമുക്ക് പാല് കാച്ചി വെച്ചിട്ട്, ഇത് ABC ജ്യൂസാണ്, ഡെയിലി കുടിക്കുന്നുണ്ടായിരുന്നു ഒരു ടൈം വരെ, ഇപ്പോൾ ഇല്ല. ഇത് കുറച്ച് നാൾ മുന്നേ എടുത്ത വീഡിയോ കേട്ടോ. അതുകൊണ്ടാണ് ഇമാതിരി റുട്ടീനൊക്കെ, ഇപ്പോൾ റുട്ടീനൊക്കെ മാറി. ഇനിയെല്ലാം വീണ്ടും പഴയതുപോലെ ഒന്ന് ബാക്ക് ടു നോർമലാക്കി എടുക്കണം, റുട്ടീനൊക്കെ ഒന്ന് കറക്റ്റാക്കി എടുക്കണം. അപ്പോൾ ദാ എന്തിലോ വായി നോക്കിക്കൊണ്ട് നിന്നു. തോരനിൽ കോൺസെൻട്രേറ്റും ചെയ്തപ്പോഴത്തേക്കും പാല് പൊങ്ങിക്കളഞ്ഞു. അതായത് നമുക്കിങ്ങനെ പണിയില്ലാത്ത, നമ്മളിങ്ങനെ കുറച്ച് സമയം കൂടുതലുണ്ട് എന്ന് വിചാരിക്കുമ്പോൾ നമ്മുടെ ആ സമയം കളയാൻ വേണ്ടിയിട്ട് നമുക്ക് എന്തെങ്കിലും ഒരു പണി വരുമല്ലോ. അതാണ് നമുക്ക് ഈ പാലിൻ്റെ രൂപത്തിൽ ഇപ്പോൾ വന്നത്. പിന്നെ അതൊക്കെ ഒന്ന് മാറ്റിയിട്ട് രാത്രി കഴുകി വെച്ച പാത്രങ്ങളൊക്കെ ഒന്ന് എടുത്ത് സെറ്റാക്കി, അതായത് അതാത് സ്ഥാനത്തൊക്കെ വെച്ചിട്ട് ബാക്കിയുള്ള പരിപാടി നോക്കാം എന്നാണ് വിചാരിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ ഓരോന്നോരോന്നായിട്ട് പറക്കി അടുക്കി പറക്കി അടുക്കിയൊക്കെ വെച്ചുകൊണ്ടിരുന്നിട്ട് നമ്മൾ വിചാരിച്ചു, നമ്മൾ എന്ന് വെച്ചാൽ ഞാൻ വിചാരിച്ചു ആദ്യം കാപ്പി ഉണ്ടാക്കി കഴിക്കാം. കാപ്പി ഉണ്ടാക്കി നമുക്ക് വയറിന്ന് വിളി വന്നു തുടങ്ങി, കാരണം വെള്ളം മാത്രമേ കുടിച്ചിട്ടുള്ളൂ, വേറൊന്നും കുടിച്ചിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു എന്തായാലും പോകണമല്ലോ. അപ്പോൾ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഇങ്ങനെ കാപ്പിയൊക്കെ കുടിക്കണം എന്നൊരു ആഗ്രഹമുണ്ട്. കാപ്പിയൊക്കെ സാധാരണ സ്കിപ്പ് ചെയ്യലാണ്, അതായത് ബ്രേക്ക്ഫാസ്റ്റ്. കാപ്പി എന്ന് പറയുന്നത് ഞങ്ങളിവിടെ ബ്രേക്ക്ഫാസ്റ്റ് കാപ്പി കാപ്പി എന്നാണ് പറയുന്നത്. അപ്പോൾ അത് സ്കിപ്പ് ചെയ്യലാണ് നോർമൽ പരിപാടി. എന്നാൽ ഇപ്പോൾ കുറച്ചായിട്ട് ഇങ്ങനെ കാപ്പി കുടിക്കണം, ഇച്ചിരി ഒന്ന് ആരോഗ്യം വെക്കണം എന്നൊക്കെ വിചാരിച്ചിട്ട് കാപ്പിയൊക്കെ കുടിച്ചിട്ടാണ് പോകൽ. അപ്പോൾ അതുകൊണ്ട് ഇന്നലെ രാത്രി ഉണ്ടാക്കിയ ചമ്മന്തിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതും കുറച്ച് പാലുമൊക്കെ എടുത്തിട്ട് ഇങ്ങനെ വന്നിട്ട് കാപ്പിയൊക്കെ ഞം ഞം പതുക്കെ കഴിച്ച് റെഡിയായിട്ട് പാത്രങ്ങളൊക്കെ അങ്ങോട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിട്ട്, അതായത് നമ്മൾ തന്നെ കഴുകണമല്ലോ, എന്നുവെച്ചാൽ അവിടെ ഇട്ടിട്ട് പോയെന്നാലും കുഴപ്പമൊന്നുമില്ല, അപ്പുറത്തുനിന്ന് അമ്മ ഇപ്പുറത്തേക്ക് വരുമ്പോഴത്തേക്കും കഴുകും. എങ്കിലും നമ്മളങ്ങോട്ട് വൃത്തിയാക്കി വെച്ചിട്ട് പോകാമല്ലോ എന്നുള്ളൊരു മാനസികാവസ്ഥയിൽ, മാനസികാവസ്ഥ എന്നൊക്കെ എന്തിനാണാവോ പറയുന്നതെന്ന് എനിക്കും അറിയത്തില്ല. എങ്കിലും ഈ കിടന്നോട്ടെ, ഒരു വഴിക്ക് പോവല്ലേ. അങ്ങനെ പാത്രങ്ങളൊക്കെ അതിഭംഗിയായിട്ട് കഴുകി വെച്ചതിന് ശേഷം ആ പാലിൻ്റെ ആ കറയും കൂടി കയ്യോടെ കഴുകാമെന്ന് വിചാരിച്ചു. ഇല്ലെങ്കിൽ വൈകിട്ട് വരുമ്പോഴത്തേക്കും അവിടെ ഈച്ചയൊക്കെ വന്നിരുന്ന് നല്ല മനോഹരമായിട്ടുണ്ടാവും. അതുകൊണ്ട് സോപ്പിട്ട് നല്ല വൃത്തിയാക്കി അതങ്ങോട്ട് കഴുകി അങ്ങോട്ട് വെച്ചു, അതായത് തുടച്ചങ്ങോട്ട് വെച്ചു. എന്നിട്ട് പിന്നെ ഇനി എന്താ പരിപാടി എന്ന് ചോദിച്ചാൽ വേറെ ഇനി പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. റെഡിയാവുക, മോനെ റെഡിയാക്കുക, അവന് കാപ്പി കൊടുക്കുക, അവനെ റെഡിയാക്കുക, എന്നിട്ട് അങ്ങോട്ട് പോവുക. കണ്ടില്ലേ, കഴിഞ്ഞു. ഇതാ റെഡിയായിട്ട് വന്നു. അവനെ റെഡിയാക്കി സെറ്റാക്കി നിർത്തിയിട്ടാണ് ഞാൻ ബാക്കി പരിപാടിക്ക് ഇറങ്ങൽ. റെഡിയായി കുറി, അതെനിക്ക് മസ്റ്റാണ്. എന്നിട്ട് അത് ഫുൾ റെഡിയായി. നമ്മളിതാ ഓഫീസിലേക്ക് പോകാനുള്ള ഏതാണ്ട് തയ്യാറെടുപ്പുകൾ കഴിഞ്ഞു. ഇനി നമ്മൾ ചോറും കറിയും, ചോറ് മുഖ്യം, അത് ചോറില്ലാണ്ടൊരു ഇല്ലല്ലോ. അങ്ങനെ ചോറൊക്കെ അങ്ങോട്ട് എടുത്ത് വെച്ചു. എന്നിട്ട് അവൻ്റെയും ലഞ്ച് ബാഗ് എന്ന് പറഞ്ഞാൽ അവന് ചോറും ഈ സ്നാക്സ് മാത്രം കൊണ്ടുപോയാൽ മതി, വെള്ളവും വേറെ അങ്ങനെ ബുക്കും ഇതൊന്നുമില്ല, ഡേ കെയറിനാണല്ലോ പോകുന്നത്. അപ്പോൾ അതും എടുത്തിട്ട് ഇതാ പോവുകയാണ് ജോലിക്ക്. പോയ പാടെ തന്നെ ഇപ്പം തിരിച്ചും വരും. അപ്പം നിങ്ങൾ വിചാരിക്കും ഞാൻ ജോലിക്ക് പോയില്ലേന്ന്. പോയി, മറ്റേ ലൂപ്പ് പോലത്തെ സംഭവമാണ്, പോകുന്നു വരുന്നു, അത് മാത്രമേ എടുക്കുകയുള്ളൂ. അപ്പം നിങ്ങൾ വിചാരിക്കും ബാഗും കൊണ്ടുപോകുന്നു ബാഗും കൊണ്ടുവരുന്നു, കൊച്ചിനെ കാണാനില്ലല്ലോ എന്ന്. കൊച്ച് അവിടെ തന്നെയുണ്ട്. കൊച്ച് ക്യാമറ കാണുമ്പോഴും ഫോൺ കാണുമ്പോഴും അതിലേക്ക് അള്ളി പിടിക്കുന്നത് കൊണ്ട് അധികം അവൻ ഇതിലേക്ക് അടുക്കാറില്ല. പിന്നെ അടുത്തൊരു വലിയ ടാസ്ക്കായിരുന്നു ദാ ഈ ഒരു സാധനം. ഈ ഒരു മുറി താഴത്തെ മുറിയാണ്, അങ്ങനെ ഒഴിഞ്ഞു കിടക്കുന്നത് കൊണ്ട് സാധനങ്ങളെല്ലാം ഇതിനകത്ത് കൊണ്ടുവന്ന് ഡമ്പ് ചെയ്യലാണ് പരിപാടി. അങ്ങനെ അതൊന്ന് ഒതുക്കി വൃത്തിയാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഈ ഒരു അലമാര വന്നിട്ട് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിച്ചതാട്ടോ. ഇതിങ്ങനെ ഇവൻ്റെ സാധനങ്ങളൊക്കെ വെക്കാൻ പ്ലാസ്റ്റിക്കിൻ്റെ ആണ്. വലിയ വിലയുണ്ടോ എന്ന് ചോദിച്ചാൽ ഇച്ചിരി വിലയൊക്കെ ഉണ്ട്, പക്ഷേ എങ്കിലും നല്ല മെറ്റീരിയലാട്ടോ, നല്ല സ്ട്രോങ് ആയിട്ടുള്ള നമുക്കൊരു അലമാര, കറക്റ്റൊരു അലമാര പോലെ തന്നെയാണ്, നല്ല സ്ട്രോങ് ആണ്. ഇതിങ്ങനെ മറ്റേ പൊളിഞ്ഞ് പൊളിഞ്ഞാണ് വരിക, നമ്മൾ തന്നെ അസംബിൾ ചെയ്തെടുക്കണം. അത് കുറച്ച് ടാസ്ക് ആയിരുന്നു, എങ്കിലും വലിയ കുഴപ്പമില്ലാതൊക്കെ അസംബിൾ ചെയ്തെടുത്തു. എന്നിട്ട് ഇനി ഉള്ള വേറൊരു വലിയ ടാസ്ക്കാണ് ഇതിനകത്ത് സാധനങ്ങൾ അടുക്കി പറക്കി വെക്കുക എന്നുള്ളത്. അത് ഞാൻ കുറച്ച് മറ്റേ ടൈം ലാപ്സിലിട്ടാണ് എടുത്തിട്ടുണ്ടായിരുന്നു, അല്ലെങ്കിൽ ഇതൊന്നും തീരില്ലല്ലോ. അങ്ങനെ ഞാൻ ഈ ഒരു പാടാക്കി വെച്ചു. അവൻ്റെ ഇട്ട തുണി, ഇടാത്ത തുണി, സ്കൂളിൽ പോകുന്ന തുണി, വീട്ടിൽ നിൽക്കുന്ന തുണി, അങ്ങനെ ഒരുവിധം ഒക്കെ എന്താണ് അടുക്കി പറക്കി വെച്ചിട്ട് ഇനി ആ കട്ടിലിൻ്റെ പുറത്ത് കിടക്കുന്ന സാധനങ്ങൾ അത് കുറേ ഉണ്ടാവും. എന്തൊക്കെയാണെന്ന് എനിക്ക് തന്നെ ഒരു തിട്ടമില്ല. എവിടെ നിന്നൊക്കെയോ കിട്ടുന്ന സാധനങ്ങൾ ഇതിനകത്ത് കൊണ്ടുവന്ന് ഇടലാണ് പരിപാടി. ഇനി അതിനെയൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്ത് വെക്കണം, അതൊരു വലിയ പരിപാടിയാണ്. അവിടുന്ന് എടുത്ത് ഇവിടോട്ട് മാറ്റി വയ്ക്കുക, ഇവിടുന്ന് എടുത്ത് അവിടോട്ട് മാറ്റി വയ്ക്കുക, ഇത് തന്നെയാണ് പരിപാടി. വേറെ വലിയ ഭാരിച്ച പരിപാടികളൊന്നുമില്ല. ഇതിൽ എന്തെങ്കിലും കളയുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഒരു വകയും കളയുന്നില്ല. എടുക്കുമ്പോൾ തോന്നും അത്യാവശ്യമുള്ളതാണെന്ന്, അപ്പം തന്നെ എടുത്ത് അത് അങ്ങോട്ട് മാറ്റി വയ്ക്കും. ഇവിടുന്ന് എടുക്കുന്നു അപ്പുറത്ത് വയ്ക്കുന്നു, അപ്പുറത്തുനിന്ന് എടുക്കുന്നു ഇപ്പുറത്ത് വയ്ക്കുന്നു, ഇത് തന്നെയാണ് പരിപാടി. അങ്ങനെ അത് അതിഗംഭീരമായിട്ടിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ ഇടയ്ക്ക് ആ കുഞ്ഞിത്തല കാണുന്നതാണ് എൻ്റെ പുത്രൻ. അവനിങ്ങനെ വരുന്നു പോകുന്നു വരുന്നു പോകുന്നു, ആ ഒരു അവസ്ഥയിലാണ്. പിന്നെ ക്യാമറയോ ഫോണോ ട്രൈപ്പോഡോ ഒക്കെ എവിടെയെങ്കിലും കണ്ടു കഴിഞ്ഞാൽ പിന്നെ സുഖമായി. ഒന്ന് ചിലപ്പോൾ നാണം കൊണ്ട് വരത്തില്ല, അല്ല വന്നു കഴിഞ്ഞാൽ പിന്നെ ഒരു ബഹളം മയമായിരിക്കും. പിന്നെ ദാ ഇതാണ് പരിപാടി. ദാ ഒരുവിധം ഞാൻ നിങ്ങളെ ഒരുപാട് ബോറടിപ്പിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. അങ്ങനെ ബോറടിപ്പിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പെട്ടെന്ന് അങ്ങനെ കട്ട് ചെയ്ത് അങ്ങോട്ട് മാറ്റിയത്. ദാ ഈ കോലത്തിലേക്ക് ഞാൻ ആ മുറിയിനെ ഏകദേശമൊക്കെ ഒന്ന് അങ്ങോട്ട് മാറ്റിയെടുത്തിട്ടുണ്ട്. ഇത് എത്ര ദിവസം ഇരിക്കുമെന്ന് ചോദിച്ചാൽ ചോദിക്കരുത്, നാളെ തന്നെ ഇത് മിക്കവാറും കുളമാവും. കാരണം വീണ്ടും സാധനങ്ങൾ വരും, അപ്പം അതിനെ ഇവിടെ കൊണ്ടുവന്ന് വെക്കും. ഇങ്ങനെ അടുക്കി പറക്കുന്നതൊന്നും നമുക്കൊരു പുത്തരിയേ അല്ല. എങ്കിലും കുറേയൊക്കെ ഓർഗനൈസായിട്ട് ഇരിക്കണം എന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. എങ്കിൽ പോലും പറ്റുന്നില്ല. കാരണം വരുന്നു, കൊണ്ടുവന്ന് വയ്ക്കുന്നു. അതിനുള്ള ഏറ്റവും വലിയ റീസൺ എന്താണെന്ന് ചോദിച്ചാൽ മടി. ഫുൾ ടൈം എങ്ങനെ റീൽസ് കണ്ടുകൊണ്ടിരിക്കാം എന്നുള്ളതിൽ ഒരു ഗവേഷണം തന്നെ നടത്തിക്കൊണ്ടിരിക്കുന്ന ആളാണ് ഞാൻ. മടിയുടെ ഉസ്താദായതുകൊണ്ടും ജോലിയെന്ന് കേട്ടാൽ പിന്നെ ഒട്ടും വയ്യാത്തത് കൊണ്ടും ഇതൊക്കെ വല്ലപ്പോഴും നടക്കുന്ന മാത്രം കാര്യങ്ങളാണ്. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല, എങ്കിലും കുറേയൊക്കെ ചെയ്യാറുണ്ട്. എങ്കിലും കുഴപ്പമില്ല. ഇപ്പം ദാ ഇതാണ് നമ്മുടെ റൂമിൻ്റെ അവസ്ഥ. ഇതിങ്ങനെ തന്നെ ഉണ്ടാവില്ല, ഒരു 2 ദിവസം അതിനുള്ളിൽ ബാക്ക് ടു സംഭവമാവും. അത് കഴിഞ്ഞ് വിളക്ക് വയ്ക്കാനുള്ള സമയമായി. വിളക്ക് വെച്ചു. ആ പുറത്ത് നിൽക്കുന്നതാണ് അച്ഛൻ, അച്ഛൻ്റെ കയ്യിലിരിക്കുന്നതാണ് എൻ്റെ മോൻ. ഇവരാരും ക്യാമറയ്ക്ക് മുന്നിലേക്ക് വരില്ല, അവർക്ക് ഇഷ്ടമല്ല. പിന്നെ ദാ വിളക്ക് വെച്ചു. വിളക്ക് വെച്ചത് ഞങ്ങൾ വെളിയിലും പുറത്താണ്, സിറ്റ് ഔട്ടിലാണ് വിളക്ക് വയ്ക്കൽ. അങ്ങനെ വിളക്ക് വെച്ചു, തൊഴുതു. അവൻ പിന്നെ എപ്പോഴെങ്കിലും വന്ന് തൊഴുവായിരിക്കും. അതാ ലൈറ്റൊക്കെ ഇട്ട് നമ്മൾ സെറ്റായി. ഇനിയുള്ള പരിപാടി, മഴയായതുകൊണ്ട് അകത്താണ് തുണി വിരിക്കുന്നത്, സ്വാഭാവികം. വേറെ ഒരു വഴിയും ഇല്ലാത്തത് കൊണ്ടും രാവിലെ വിരിച്ചിട്ടിട്ട് പോയാൽ എപ്പം മഴ പെയ്താലും നനയും എന്നുള്ളത് കൊണ്ടും നമ്മളകത്ത് തന്നെയാണ് വിരിച്ചിട്ടിട്ട് ഉണക്കിയെടുക്കൽ. പിന്നെന്താണ്, പിന്നെ വേറെ വേറെ പരിപാടിയൊന്നുമില്ല. ഇനി രാത്രിയിലത്തേക്കും നാളെ രാവിലത്തേക്കുള്ള ചമ്മന്തി അങ്ങോട്ട് ഉണ്ടാക്കി വെക്കുക. അതാവുമ്പോൾ രാവിലെ പണി അത്രയ്ക്ക് കുറച്ചുകൂടി കുറഞ്ഞ് കിട്ടുമല്ലോ. അങ്ങനെ അതിൻ്റെ ബാക്കി പരിപാടികളാണ് ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ എനിക്കറിയില്ല, ഞാൻ കുറച്ച് നാൾ മുന്നെയാണ് ആ സത്യം മനസ്സിലാക്കിയത്. നമ്മൾ നോർമലി ഈ ദോശയ്ക്കും ഇതിനൊന്നും അരയ്ക്കുന്ന ചമ്മന്തിയിൽ മഞ്ഞപ്പൊടി ഇടില്ല. പക്ഷെ ഞാൻ എപ്പോഴും മഞ്ഞപ്പൊടി ഇട്ട് തന്നെയാണ് അരച്ചുകൊണ്ടിരുന്നത്. പക്ഷെ അതിനങ്ങനെ മഞ്ഞപ്പൊടി ഇടില്ല എന്നുള്ള കാര്യം ഞാൻ പിന്നെയാണ് ഇപ്പം ഞാൻ ആ സത്യം മനസ്സിലാക്കിയത് കൊണ്ട് ഇപ്പം ഞാനങ്ങനെ ഇടാറില്ല. പക്ഷെ ഇത്രയും നാൾ ഞാൻ അങ്ങനെ തന്നെയാണ് ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. പക്ഷെ അന്നൊന്നും ആരും എന്നോടത് ചോദിച്ചിട്ടുമുണ്ടായിരുന്നില്ല. ഇതിനൊരു ടേസ്റ്റ് വ്യത്യാസമൊന്നും ഇല്ല. എങ്കിലും ഓരോരുത്തർക്ക് ഓരോരുത്തരുടെ ഓരോരോരോരോരോ രീതികൾ. ഇനി വേറെ പരിപാടിയൊന്നുമില്ല. നേരെ ചമ്മന്തി ഉണ്ടാക്കുന്നു. രാത്രിയിലത്തെ ഡിന്നർ അതും രാവിലെ ഉണ്ടാക്കിയ അപ്പം തന്നെയാണ്. ആ അപ്പം ഉണ്ടാക്കുന്നു, വല്ല സിനിമയും വെക്കുന്നു, കാണുന്നു. ഇതിനിടയ്ക്ക് ഞാൻ മോന് ലഞ്ച് കൊടുത്ത് കിടത്തിട്ടോ. ലഞ്ചല്ല ഡിന്നർ, എന്തൊക്കെയാണാവോ പറയണത്. അങ്ങനെ അവൻ അതൊക്കെ കഴിച്ചിട്ട് അവിടെ സെറ്റായിട്ട് നിൽപ്പുണ്ട്. ഇനി ഞാൻ കഴിക്കുക, കിടക്കുക, ഇതാണ് നമ്മുടെ പരിപാടി. ഞാൻ കഴിക്കാൻ കുറച്ച് സമയമെടുക്കും, കാരണം കുറച്ച് എടുത്തുകൊണ്ട് വന്ന് ടി വിയുടെ മുമ്പിലിരുന്ന് കുറച്ച് ടി വിയൊക്കെ കണ്ട് സിനിമയൊക്കെ കണ്ടിട്ട് TV cinema ഒന്നാണല്ലോ ദൈവമേ വീണ്ടും. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് എൻ്റെ ഒരു ഡേ ഇൻ my life വരിക. അപ്പോൾ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ടാറ്റാ.